അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമാക്കപ്പെട്ട വെള്ളിയാഴ്ച ദിവസം ആ ഉമ്മ അൽകഹ്ഫ് ഓതിക്കൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, റബ്ബേ, എൻ്റെ പൊന്നു മോള് ഞങ്ങളെ വിട്ടു പോയിട്ട് ഏകദേശം ഒന്നൊന്നര മാസത്തോളമായി. റബ്ബേ, അവൾക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും നീ വരുത്തല്ലേ അല്ലാ. പടച്ചോനെ, എൻ്റെ കുട്ടിക്ക് നീ hidayath തിരിച്ചു നൽകണേ റഹ്മാനെ. എല്ലാം നഷ്ടപ്പെട്ടു പടച്ചോനെ, അവൾ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നീ അവൾക്കത് പുറത്തു കൊടുക്ക്. കണ്ണീരോടെയാണ് ഞാൻ നിൻ്റെ മുമ്പിൽ ദുആ ചെയ്യുന്നത്. അറിവില്ലായ്മ കൊണ്ട് എൻ്റെ കുട്ടിക്ക് പറ്റിപ്പോയതായിരിക്കും. ഒരിക്കലും അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. ഇബിലീസിൻ്റെ കെണിയിൽപ്പെട്ട് എൻ്റെ കുട്ടി ഒരു അന്യമതസ്ഥൻ്റെ കൂടെ പോവുകയാണ് ചെയ്തത്. റബ്ബേ, ഇനിയും ഞങ്ങൾ കൈകൾ നീട്ടി ഞങ്ങളെ പൊന്നുമോളെ സ്വീകരിക്കാൻ തയ്യാറാണ്. ഞങ്ങളെ പൊന്നുമോളെ ഞങ്ങൾക്ക് നീ നൽകിയിരുന്നെങ്കിൽ റബ്ബേ, ഞങ്ങൾ അവളെ എങ്ങനെയെന്ന് വെച്ചാൽ ദീനിൻ്റെ വഴിയിൽ ഇനിയും വളർത്തിക്കോളാം. നീ തരുമോ? ഞങ്ങൾക്ക് കാണാൻ വല്ലാതെ കൊതിയാവുന്നു. അവൾ പറഞ്ഞതൊന്നും ചെയ്തതൊന്നും ഞങ്ങളൊരിക്കലും മനസ്സിൽ വെക്കുന്നില്ല. കാരണം അല്ലാ, നീ കാരുണ്യവാനാണല്ലോ. നീ കാരുണ്യവാനും കരുണാനിധിയുമാണ്, റഹ്മാനും റഹീമുമാണ്. എന്തൊക്കെ വലിയ തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാലും നിന്നോട് കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ അത് പൊറുക്കപ്പെടുന്ന നന്നായിട്ടറിയാം എനിക്ക്. അതുകൊണ്ട് റബ്ബേ, എൻ്റെ കുട്ടി എന്ത് തെറ്റ് ദുനിയാവിൽ ചെയ്തിട്ടുണ്ടെങ്കിലും നീ പുറത്തു കൊടുക്ക്. അറിവില്ലായ്മ കൊണ്ട് ബുദ്ധിയില്ലായ്മ കൊണ്ട് ചെയ്തതാണ് റബ്ബേ. ആ ഉമ്മ ഹൃദയം പൊട്ടി ദുആ ചെയ്യുകയാണ്. പഠിച്ചോനെ, ഈ വെള്ളിയുടെ പ്രഭാതത്തിൽ റഹ്മാനെ, നീ എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണം. എൻ്റെ കൈകൾ നീ തട്ടി മാറ്റല്ലേ അല്ലാ. പെട്ടെന്ന് ഉപ്പ അതാ അങ്ങോട്ട് വരുന്നു. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഉപ്പാക്ക് ഇന്ന് ലീവുള്ള ദിവസമാണ്, മദ്രസയില്ലല്ലോ. പള്ളിയിൽ നിന്ന് ഉപ്പ കയറി വന്നു. കരഞ്ഞുകൊണ്ടിരിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ അതാ അദ്ദേഹം ശ്രദ്ധിക്കുന്നു. എന്തു പറ്റി ഫാത്തിമ? ഇക്ക, എന്ത് പറ്റാൻ, എനിക്ക് നമ്മുടെ മോളുടെ മുഖം ഇങ്ങനെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മറക്കാൻ കഴിയണില്ല. എൻ്റെ കുട്ടീനെ എവിടെയാണെങ്കിലും കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ തയ്യാറാണ്. ഇക്ക, നമുക്ക് പോവല്ലേ? ഒന്നും കൂടി വിളിച്ചു ചോദിക്കാം. നമുക്ക് അവളെ വിളിച്ചു കൊണ്ടുവരാം എവിടെയാണെങ്കിലും. എനിക്ക് എൻ്റെ കുട്ടിയില്ലാതെ ജീവിക്കാൻ കഴിയണില്ലിക്ക, സത്യമായിട്ടും. അത് കേട്ട് ആ പിതാവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഫാത്തിമ, ഈ എന്താ ഈ പറയുന്നത്? അവളൊരിക്കലും നമ്മളെ കൂടെ വരില്ലല്ലോ. അവൾ അവനക്ക് ഇഷ്ടപ്പെട്ടവൻ്റെ കൂടെ പോയി. ഇനി എങ്ങനെ വരാനാ? ഹേ, ഒരിക്കലും വരില്ലടി. അന്ന് നമ്മൾ കോടതിയിൽ പോയപ്പോൾ നമ്മളവളെ തട്ടി മാറ്റിയതല്ലേ?
നിന്നെ തള്ളിയിട്ടില്ല അവള്. എന്നിട്ടും ഇനി അവളെ കാല് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോണോ? ഒന്ന് ആലോചിച്ച് നോക്ക്. അള്ളാഹു നമുക്ക് നൽകിയ ബാക്കി മൂന്ന് മക്കളിതാ. രണ്ട് പെൺമക്കളും ഒരാൺകുട്ടിയും പടച്ച റബ്ബ് നമുക്ക് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവരെ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും നല്ലത്. അല്ലാതെ അവളൊരിക്കലും വരില്ലടി. എൻ്റെ ഹൃദയം കീറി മുറിച്ചല്ലേ അവൾ പോയത്. ആ ഉപ്പാക്ക് അല്പസമയം ശ്വാസതടസ്സം അനുഭവപ്പെടുന്നതായിട്ട് ആ ഉമ്മ കണ്ടു. ഹേയ് ഇക്ക, നിങ്ങൾ സങ്കടപ്പെടില്ലേ? ആ ഉപ്പയുടെ നെഞ്ച് ഉമ്മ ഒഴിഞ്ഞു കൊടുക്കുന്നു. ഇക്ക, നിങ്ങളിങ്ങനെ ടെൻഷനാവില്ലേ? അള്ളാഹു എന്തെങ്കിലുമൊക്കെ ഒരു വഴി കണ്ടുപിടിക്കും. പടച്ച റബ്ബല്ലേ വലുത്. നമുക്ക് അള്ളാഹു എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാതിരിക്കില്ല. ഇക്ക, നിങ്ങൾ വിഷമിക്കില്ലേ? എടീ എൻ്റെ പൊന്നുമോൾ, എൻ്റെ ഹൃദയമായിരുന്നു. എൻ്റെ ഹൃദയത്തിലാണ് എൻ്റെ കുട്ടി വളർന്നത്. ഞാൻ ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ കാത്തിരുന്ന് കിട്ടിയ നമ്മുടെ ആദ്യത്തെ കൺമണിയാണ് അവള്. അവൾ നമ്മെ വിട്ടിങ്ങനെ പോകുന്നത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എനിക്ക് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി ആ കവിളിലൂടെ അതാ ഒലിച്ചിറങ്ങുന്നു. ഇക്ക, നിങ്ങൾ കരയല്ലേ, നിങ്ങൾ കരഞ്ഞാൽ എനിക്ക് സഹിക്കൂല. അപ്പോഴേക്കും ആ കുഞ്ഞു മക്കളതാ ഓടി വരുന്നു. ഉമ്മച്ചി, ഉപ്പച്ചി, എന്താ കരയുന്നത്? ഇത്താത്ത വരുമോ? അതിൽ ബുദ്ധി വെച്ച മക്കളാണ് അങ്ങനെ ചോദിക്കുന്നത്. ആ മക്കളുടെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് ആ ഉമ്മയും ഉപ്പയും പറയുന്നു, ഇത്താത്ത വരും, നമ്മളിട്ടിട്ട് പോയാ ഇത്താത്ത വരാതിരിക്കൂല. വരും മക്കളെ, നമുക്ക് വരുമെന്ന് കാത്തിരിക്കാം. ജസീന പോയതിനു ശേഷം ആ വീട് ആകെ മൂകത തളം കെട്ടി നിൽക്കുകയാണ്. അവിടെ സന്തോഷങ്ങളില്ല. ഉമ്മക്ക് ശരിക്ക് നല്ലൊരു ഭക്ഷണം പോലും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുവാനേ തോന്നുന്നില്ല. സാധാരണയായി വെള്ളിയാഴ്ച ദിവസങ്ങളിൽ എന്നും ബീഫ് വാങ്ങിക്കൊണ്ടുവരുന്ന പിതാവ് അന്നെന്തെങ്കിലും സ്പെഷ്യൽ വേണം എന്ന് പറഞ്ഞ് ശീലമാക്കിയ ആ പിതാവ്, അതുപോലും ആ പിതാവിന് കഴിയുന്നില്ലായിരുന്നു. എൻ്റെ മോൾക്ക് കൊടുക്കാത്ത ഭക്ഷണം എങ്ങനെ നമുക്ക് കഴിക്കാൻ കഴിയും എന്ന് പറഞ്ഞ് അതുവരെ അവരുടെ ജീവിതത്തിൽ നിന്ന് അവർ മാറ്റിവെച്ചു. ഒരു പുതുവസ്ത്രങ്ങൾ അണിയാറില്ല. എങ്ങോട്ടെങ്കിലും വിളിച്ചാൽ അവർക്ക് പോകാൻ മടിയാണ്. കാരണം എല്ലാവരും ചോദിക്കും, എൻ്റെ മോളങ്ങനെ പോയില്ലേ, എന്നാലല്ലേ ആ കുട്ടീൻ്റെ ഒരു ബുദ്ധി. അത് കേൾക്കുമെന്ന് ഭയന്ന് പാവം ആ പിതാവും മാതാവും ആ വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടുകയാണ് പതിവ്. സ്വന്തം കുട്ടികളുടെ സ്കൂളിലേക്ക് മീറ്റിങ്ങിന് വരെ പോകുമ്പോൾ എല്ലാവർക്കും ഒരടക്കം പറച്ചിലാണ്. അവരുടെ മൂത്ത മോളാണ് പോയത്, നല്ല പഠിക്കണ കുട്ടിയായിരുന്നു. ആ എന്നാലുല്ലേ എന്താണ് അവരുടെ മനസ്സേ. അങ്ങനെ അതെല്ലാം കണ്ടും കേട്ടും കൊണ്ട് അവർക്ക് പുറത്തിറങ്ങാൻ തന്നെ പറ്റാത്ത അവസ്ഥയായിരുന്നു. റബ്ബേ, ഒരു മാതാപിതാക്കൾക്കും ഇങ്ങനെയുള്ളൊരവസ്ഥ കൊടുക്കരുതേ എന്നാണ് ആ പിതാവും ഉമ്മയും പ്രാർത്ഥിക്കുന്നതും. അന്നത്തെ ദിവസം വെള്ളിയാഴ്ച.
ഉപ്പ ഉമ്മയോട് പറയുന്നു, ഫാത്തിമ, നമ്മളെ മോള് പോയി. എന്തൊക്കെ തന്നെയായാലും നമ്മളെ മക്കൾ നമുക്ക് സംരക്ഷിക്കാനുള്ളതാണ്. അവർക്ക് നല്ല ഭക്ഷണം കാര്യങ്ങളൊക്കെ നീ ഉണ്ടാക്കി കൊടുത്തിട്ട് എത്ര ദിവസമായി എൻ്റെ ഫാത്തിമ. ഇക്ക, നമ്മൾ കഴിക്കുമ്പോൾ നമ്മളെ മോള് സ്ഥിതി എന്താണെന്നാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. ഒരിക്കലൊരു വിളി പോലും
അവൾ വിളിച്ചില്ല. ഉമ്മയുടെയും ഉപ്പയുടെയും നമ്പർ അറിയാഞ്ഞിട്ടല്ലല്ലോ, ഒന്ന് വിളിച്ചൂടെ എൻ്റെ കുട്ടിക്ക്?
ഇക്ക, നിങ്ങൾ കടയിൽ പോയിക്കോളി. കടയിൽ പോയിട്ട് കുറച്ച് ഇറച്ചി വാങ്ങി വരി. മക്കൾക്കിന്നൊരു ഇറച്ചിക്കറിയെങ്കിലും ഉണ്ടാക്കി കൊടുക്കട്ടെ, പാവങ്ങളല്ലേ അവർ. വേദനയോടെ ഉപ്പ അന്നതാ വെള്ളിയാഴ്ച ദിവസം ഇറച്ചി വാങ്ങി വീട്ടിലെത്തുന്നു. എൻ്റെ കുട്ടിക്ക് വലിയ ഇഷ്ടമായിരുന്നു ആ ഇറച്ചി ഇങ്ങനെ അടുപ്പത്ത് തിളക്കുമ്പോൾ ആ ഒരു കറിയെടുത്ത് കുറച്ച് ചോറിലേക്ക് ഒഴിച്ച് കഴിക്കണത്, അതാ ചൂടോടെ അതിൻ്റെ കുട്ടിക്ക് വലിയ ഇഷ്ടമായിരുന്നു. ആ ബീഫ് മുറിക്കുമ്പോഴും അതിലേക്ക് മസാലയെല്ലാം പുരട്ടുമ്പോഴെല്ലാം ആ ഉമ്മ അവളെക്കുറിച്ച് മാത്രം ഓർത്തു. എൻ്റെ കുട്ടി, റബ്ബേ, എൻ്റെ കുട്ടീനെ നീ കാത്തു രക്ഷിക്ക് റഹ്മാനെ. എൻ്റെ കുട്ടീനെ ചതിയിൽ പെടുത്തിയത് പോലെയാണ് റബ്ബേ, എനിക്ക് കഴിയില്ല കേട്ടോ. ഇനിയും സഹിച്ചിരിക്കാൻ റബ്ബേ എത്ര ദിവസം ഞാൻ നിന്നോട് തഹജ്ജുദ് നിസ്കരിച്ച് ദുആ ചെയ്ത് കണ്ണീരോടെ പ്രാർത്ഥിച്ചോ എൻ്റെ കുട്ടിയെ തിരിച്ചു തരാൻ എനിക്ക്. ഉമ്മ അത് ഓർത്തു. ഉപ്പ കൊണ്ടുവന്ന ആ ഒരു വിവാഹാലോചന, അതിനു മുമ്പേ അവൾക്ക് അങ്ങനൊരു ഇഷ്ടമുണ്ടായിരുന്നത്രേ. പക്ഷേ പിന്നീട് എന്താണെന്നറിയില്ല, അവളുടെ മനസ്സങ്ങോട്ട് മാറിപ്പോയി. നല്ലൊരു സോലിഹായ ചെക്കനായിരുന്നത്രേ അത്. ഇവിടെ പള്ളിയിൽ പഠിക്കുന്ന ഷഫീഖ് ഉസ്താദ്, പഠിക്കലും പഠിപ്പിക്കലും എല്ലാം കൂടിയായിട്ട് നല്ലൊരു ഉസ്താദായിരുന്നു. അവളോട് ഒരിഷ്ടം ഉസ്താദിനുണ്ടായിരുന്നത്രേ. പക്ഷേ അവൾ അതെല്ലാം തട്ടിത്തെറിപ്പിച്ചു. അദ്ദേഹം മാന്യമായിട്ട് തന്നെ പിതാവിനോട് ചോദിച്ചതാണ് ഈ കാര്യം. ഉസ്താദേ, നിങ്ങളെ മകളെ ഞാൻ നിക്കാഹ് കഴിക്കട്ടെ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഉപ്പാക്കത് വലിയ ഇഷ്ടമായിരുന്നു. അത് കേട്ടപ്പോൾ മക്കളെ സോലിഹായ ഭർത്താക്കന്മാരെ കൊണ്ട് കെട്ടിച്ചാൽ അവരുടെ ജീവിതം രക്ഷപ്പെടും എന്നറിയുന്നത് കൊണ്ട് തന്നെ ഉപ്പ അതിന് സമ്മതം മൂളുകയും ചെയ്തു. എങ്കിൽ പെണ്ണ് കാണാൻ വരുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ അവളുടെ പ്രതികരണം, എന്നോട് ചോദിക്കാതെയാണോ നിങ്ങൾ പെണ്ണ് കാണാൻ കൊണ്ടുവരുന്നത് എന്നൊക്കെ പറഞ്ഞ് പലതും അവളെ ഉപദേശിച്ചു നോക്കി. ഏയ് വേണ്ട വേണ്ട, എനിക്ക് വയ്യ മൂടി പുതച്ചുള്ള ആ ഒരു ജീവിതം ഉസ്താദുമാരുടെ കൂടെ. പലതവണ ഞാൻ അവളോട് പറഞ്ഞു, മോളെ, ഉമ്മ ഉപ്പയുടെ കൂടെ എത്ര റാഹത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. ഉപ്പ നമുക്കെല്ലാം കൊണ്ടുവന്ന് തരുന്നുണ്ട്. എന്നിട്ടും എന്താ നീ
അതൊന്നും മനസ്സിലാക്കാത്തത്? നമ്മളെ വെറും പുറത്ത് കാണുന്ന ഫോണിൽ കാണുന്നതൊന്നല്ല കേട്ടോ ഒരിക്കലും ജീവിതം. യഥാർത്ഥ ജീവിതം അതൊരു മുഅ്മിനായ ആളുടെ കൂടെ ആകുമ്പോഴാണ് നമ്മുടെ ജീവിതം പൂർണ്ണമാകുന്നത്. അല്ലെങ്കിൽ എപ്പോഴും ടെൻഷനായിരിക്കും. ഉമ്മ, എനിക്ക് കേൾക്കേണ്ട നിങ്ങളെ വയലൊന്നും. ഞാൻ പറഞ്ഞില്ലേ, എനിക്കിഷ്ടപ്പെട്ടില്ല ഞാൻ കല്യാണം കഴിക്കുള്ളൂ, അല്ലാതെ ഉസ്താദ്മാരൊന്നും എനിക്ക് വേണ്ട. അവൾ പറഞ്ഞ ആ ഒരു വാക്കുകൾ ഉമ്മയുടെ ഹൃദയത്തിൽ വല്ലാതെ അങ്ങ് ആഞ്ഞു തറച്ചു. ആ കാര്യം ഉമ്മ ഓർത്തുകൊണ്ടിരുന്നു. പഠിച്ചോനെ, എൻ്റെ കുട്ടി അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ, നീ ക്ഷമിക്കണം, അവളെ നീ ശിക്ഷിക്കല്ലേ അല്ലാ. എൻ്റെ കുട്ടിക്ക് ആരുടെ കയ്യിൽ നിന്നും ഒരു ഉപദ്രവം നേരിടാൻ പാടില്ല. എന്നാൽ അന്ന് വെള്ളിയാഴ്ച രാവിലെ രാജേഷിൻ്റെ വീട്ടിൽ, സാധാരണയായി വീട്ടിൽ ഖുർആൻ പാരായണവും അൽഖാഫും സലാത്തുകളും വർദ്ധിപ്പിക്കുന്ന ദിവസം വ്യാഴാഴ്ച രാവ്, വെള്ളിയാഴ്ച രാവിലെ, ജുമാൻ്റെ ദിവസം, അങ്ങനെയൊക്കെ. ആ നിമിഷം അവൾ ഓർത്തു, പഠിച്ചോനെ, ഇന്ന് വെള്ളിയാഴ്ചയാണെന്ന് തോന്നുന്നു, എനിക്ക് ഇവിടെ നിന്ന് ഒരു രക്ഷ വേണം, ഇവിടെ നിന്ന് എനിക്ക് രക്ഷപ്പെടണം, അല്ലാതെ എത്രയെന്ന് കരുതി ഞാൻ ഈ കട്ടിലിന് ചോട്ടിൽ. രാജേഷ് എണീറ്റിട്ടില്ല. അവൻ നല്ല കൂർക്കം വലിച്ചുറങ്ങുകയാണ് സൂര്യൻ ഉദിച്ചിട്ടും. അവൾ പതുക്കെ ആ കട്ടിലിനിടയിൽ നിന്ന് എണീറ്റിരുന്നു. അപ്പോഴേക്കും അമ്മ അവൾക്ക് അതാ ചൂടുള്ള ചായ ഉണ്ടാക്കി കൊണ്ടുവന്നു. മോളെ, ഇത് കുടിച്ചോ, മോള് ഇത് കുടിച്ചിട്ട് വിശക്കനുണ്ടാവുമല്ലോ അല്ലേ? അപ്പോഴേക്കും ആ അമ്മ കഞ്ഞിയുണ്ടാക്കി. സാധാരണയായി അവരുടെ വീട്ടിൽ അങ്ങനെ ചായയും കടിയും ഒന്നും പതിവില്ല. കഞ്ഞി ചൂടോടുകൂടി ഒരു പാത്രത്തിലേക്ക് വിളമ്പി. രാവിലെ തന്നെ ആ ഒരു കഞ്ഞി കണ്ടപ്പോൾ അവൾക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത അനുഭവപ്പെടുകയാണ്. മോളെ, നല്ല ക്ഷീണം കാണും, കുട്ടി കഞ്ഞി കുടിക്കേ, പിന്നെ നീ ഗർഭിണിയാണ് കേട്ടോ, ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റില്ല, നിന്റെ ഉള്ളിൽ ജീവനുണ്ട്, ദാഹവും വിശപ്പുമുണ്ട്. അവൾ ആ കഞ്ഞി കോരിക്കെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ഒരു കയ്യിൽ കുടിച്ചു, രണ്ടാമത്തെ കയ്യിലങ്ങ് വായിലേക്ക് വെക്കാൻ നിന്നപ്പോഴേക്കും അവൾക്ക് ഛർദ്ദിക്കാൻ വരുന്നത് പോലെ ഓക്കാനം വരുന്നു. വായ പൊത്തിപ്പിടിച്ചിട്ടും അവൾക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവൾ വീടിൻ്റെ പുറത്തേക്കോടി ഛർദ്ദിക്കുവാൻ തുടങ്ങി. വളരെയധികം ശബ്ദത്തിലാണ് അവൾ ഓക്കാനിക്കുന്നത്. അത് കേട്ട് രാജേഷ് അതാ ഞെട്ടി ഉണർന്നു. ഏ, എന്താ ഒരു ശബ്ദം? അവൻ പിടഞ്ഞെണീറ്റ് നേരെ അടുക്കളയിലേക്ക്. അവൻ എണീറ്റ് വരുന്നത് കണ്ട അമ്മ പെട്ടെന്ന് തന്നെ അടുക്കള വാതിൽ അടക്കുകയായിരുന്നു. എന്താ അമ്മ ഒരു ശബ്ദം? അവൻ ഉച്ചത്തിൽ അത് ചോദിച്ചപ്പോൾ അമ്മക്ക് മനസ്സിലായി അവളെ കണ്ടാൽ അവൻ വെറുതെ വിടില്ല എന്ന്.
പക്ഷേ അപ്പോഴേക്കും ജസീന അവിടെ തളർന്നിരുന്നിരുന്നു. പാവം, അവളാകെ ക്ഷീണിച്ചിട്ടുണ്ട്. മമ്മക്ക് എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. രാജേഷ് കണ്ടാൽ ഉറപ്പായിട്ടും. ഒന്നുമില്ലടാ, അകത്ത് പോ. ഇവിടെ എന്താ ഒരു ശബ്ദം കേൾക്കുന്നില്ല. അയൽവക്കത്തുനിന്ന് എന്തെങ്കിലും കേൾക്കുന്നുണ്ട് കരുതി ഈ എന്തിനാ ഓടി വന്നത്? അവനെ അമ്മ ചീത്ത പറയുകയായിരുന്നു. അവൻ നേരെ തിരിഞ്ഞ് നേരെ അവൻ്റെ റൂമിലേക്ക് തന്നെ പോയി കിടക്കുകയാണ്. പതുക്കെ അമ്മ വാതിൽ തുറന്നു. പാവം ആ കുട്ടി അവിടെ ഇരുന്നിരിക്കുന്നു. അത്രക്കും വയ്യാതായിരിക്കുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഓനോടൊന്ന് ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞാലും അത് കേൾക്കൊന്നുമില്ല. വേണ്ട, അവനെന്തേലും ചെയ്യും. ജസീനയെ പതുക്കെ അകത്തേക്ക് മാടി വിളിച്ചു കൊണ്ട് ആ അമ്മ പറഞ്ഞു, മോളെ, മോൾക്ക് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ എന്തും ചെയ്യാം. പക്ഷേ അവന് അവൻ്റെ ചിന്ത വേറെയാണിപ്പോൾ. അതുകൊണ്ട് എൻ്റെ കുട്ടീനെ എന്ത് ചെയ്യണം എനിക്കറിയുന്നില്ല. മോൾക്ക് പറ്റുമെങ്കിൽ മോളുടെ വീട്ടിൽ പോവായിരിക്കും നല്ലത് എനിക്ക് തോന്നുന്നു. അല്ലാതെ എത്രയെന്ന് കരുതി ഇവനെ പേടിച്ചിവിടെ ജീവിക്കും. ആ ഉമ്മയുടെ ആ ഒരു ഉപദേശം കേട്ടപ്പോൾ ശരിക്കും അവൾ ഞെട്ടിപ്പോയി. ഈ ഒരു അവസ്ഥയിൽ ഞാൻ എങ്ങനെ എൻ്റെ വീട്ടുകാരെന്നെ പരിഗണിക്കുമോ എനിക്കറിയുന്നില്ല. അടുക്കളയിൽ നിന്ന് പതിയെ ഉള്ള ആ ഒരു സംസാരം കേട്ടുകൊണ്ട് രാജേഷ് പതുക്കെ അതാ അവിടെ ഒളിച്ചു വന്ന് നോക്കുന്നു. ഇവിടെ എന്താണെന്ന് സംഭവിക്കുന്നത് അറിയുവാൻ വേണ്ടിയിട്ട്. തലക്ക് ശരിക്ക് വെളിവില്ലാത്തതിനാൽ അവൻക്കൊന്നും മനസ്സിലായില്ല. പക്ഷെ അന്ന് അമ്മ അവളോട് ഒരു കാര്യം പറഞ്ഞു, മോളെ, ഒരു പത്ത് മണിയാകുമ്പോഴേക്കെങ്കിലും മോള് കുളിച്ചൊരുങ്ങ്, നമുക്ക് രണ്ടാക്കും ഒന്ന് ആശുപത്രി വരെ പോയരാ, അതായിരിക്കും നല്ലത്. തൽക്കാലം രാജേഷ് ഇതറിയണ്ട, അവനിഞ്ഞി ഉണരാനേ പത്ത് പന്ത്രണ്ട് മണിയായി പിടിക്കും. അപ്പോഴേക്കും നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാം, അറിഞ്ഞാലും അവന് വെറുതെ വിടൂല. ശരിയെന്ന് അവളും തലയാട്ടി. പെട്ടെന്ന് തന്നെ അവൾ കുളിയെല്ലാം കഴിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറി. അമ്മയും കുളിച്ചൊരുങ്ങി സാരി ചുറ്റി. അവർ അറിയാതെ അതാ വീട്ടിൽ നിന്ന് പോകുന്നു. പെങ്ങളോട് പറഞ്ഞു, മോളെ ഒന്ന് പോയിട്ട് വരാട്ടോ, ഈ കുട്ടിക്ക് തീരെ വയ്യ, ഒരു സാധനം കണ്ട് ഇറക്കാനും കഴിയണില്ല, എന്തെങ്കിലും വായിക്കെത്തുമ്പോൾ തന്നെ ഛർദ്ദിക്കല്ലേ, പറ്റ ക്ഷീണിക്കൂലേ, പിന്നെ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആകേണ്ട അവസ്ഥയൊക്കെ വരും. അതുകൊണ്ട് എന്തായാലും ഡോക്ടറെ ഒന്ന് കാണിക്കാം. അവർ രണ്ടുപേരും അതാ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. എന്നാൽ ഈ സമയം രാജേഷ് ഈ ഒരു കാഴ്ച കാണാൻ ഇടയായി. അവൻ ഞെട്ടിത്തെറിച്ചു. എന്ത് തള്ള കളവ് പറയിരുന്നല്ലേ? അവൻ നേരെ അമ്മക്ക് നേരെ പാഞ്ഞെടുത്തു. എന്താ തള്ള ഇങ്ങനെ കളവ് പറയുന്നത്? ഏ, ഇവളല്ലേ നിങ്ങളിവിടെ ഇല്ലെന്ന് പറഞ്ഞത്, കൊണ്ടുപോയെന്ന് ചെറ്റത്തരം പറയുന്നോ എന്ന് പറഞ്ഞിട്ട് ജസീനയുടെ ആ കവിളിൽ അവൻ അമർത്തി പിടിക്കുന്നു. എന്താടി ചെറ്റേ, നിനക്ക് നാവില്ലേ വായല് എന്ന് പറഞ്ഞിട്ട് അവളെ കവിള് നോക്കി ഒരൊറ്റ അടി കൊടുക്കുന്നു. ദേ ചെക്ക, ആ പെണ്ണെ തൊട്ടു പോരുതിട്ടയ്യേ, എന്ത് ചെറ്റത്തരെ കാണിച്ചു കൂട്ടിയത്? എന്നിട്ടിപ്പോ അവൾ ഒഴിവാക്കിക്കല്ലേ?
അന്നെ പോലത്തെ ആണുങ്ങൾ തന്നെയാണ് ഈ ലോകത്തിന് നാശം. പക്ഷെ അവൻ്റെ കലി തീരുന്നില്ലായിരുന്നു. ജസീന ധരിച്ചിരിക്കുന്ന ആ ഒരു ഷാള് മുറുകെ അവൻ പിടിക്കുന്നു. ഡീ, ഒരൊറ്റ വലിക്കാൻ നിന്നെ കൊല്ലും. എന്താ നിന്റെ ഉദ്ദേശം? നീ എന്നെ കള്ളനാക്കുകല്ലേ? ബോസിൻ്റെ കയ്യിൽ നിന്ന് അത്രയ്ക്ക് ക്യാഷ് വാങ്ങി നിന്നെ അങ്ങോട്ട് കൊടുത്തിട്ട് നീയേ പറയടി, എങ്ങോട്ടാ നിങ്ങൾ? അമ്മ പറ, എങ്ങോട്ടാണ്? മോനെ, ഓളിങ്ങനെ ക്ഷീണിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ ആശുപത്രിയിലൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആ ഉമ്മ കരഞ്ഞുകൊണ്ട് പറയുന്നു. കണ്ണി കണ്ടവൻ്റെ കുട്ടി ഗർഭം ചുമന്നിട്ട് നിങ്ങളെന്താ കാണിക്കാൻ പോകുന്നത്? പോയി തൊലയട്ടവള്. അവള് ആരുടെ കൊച്ചാടി നിന്റെ വയറ്റിൽ എന്നുള്ള രീതിയിൽ അവനതാ ഭീഷണിപ്പെടുത്തുന്നു. അവൾ പേടിച്ചുകൊണ്ട് കരഞ്ഞ് അവൻ്റെ നേരെ ചൂണ്ടിക്കാട്ടുന്നു. രാജേഷിൻ്റെ തന്നെ. ഡീ, കളവ് പറയുന്നോ? വല്ലവൻ്റെയും കൊച്ചിനെ വയറ്റിലിട്ടിട്ട് എൻ്റെ പേരിലാക്കാനല്ല, ചവിട്ടി ഞാൻ കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ ആ ശക്തമായ കാലുകൾ കൊണ്ട് അവളെ അതാ അവൻ ചവിട്ടുവാൻ വേണ്ടി ഒരുങ്ങുന്നു. അപ്പോഴേക്കും അമ്മ പിടിച്ചു വെച്ചു അവൻ്റെ കാല്. ആ തൊഴി കൊണ്ടത് നേരെ അമ്മക്കായിരുന്നു. ദേ, എന്നെങ്ങാനും തടസ്സപ്പെടുത്താൻ നിന്നിട്ടുണ്ടെങ്കിലേ ഇവിടെ നിന്ന് ആരും എങ്ങോട്ടും പോകണ്ട. എൻ്റെ ബോസ് ഇപ്പോൾ വരും, അവളെ കൊണ്ടുപോവട്ടെ. അല്ലാതെ വാക്ക് പാലിക്കാത്ത സ്വഭാവമൊന്നും രാജേഷിനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അവിടെ പിടിച്ചു വെക്കുകയാണ്. ഒരടി മുന്നോട്ട് വെക്കാൻ പോലും അവൻ്റെ ആ ശക്തമായ കൈകൾ കൊണ്ട് പറ്റുന്നില്ല. അകത്ത് കയറിപ്പോവാ നല്ലത്, കയറിപ്പോടി അകത്ത് എന്ന് പറഞ്ഞിട്ട് അവൻ അവളെയും അമ്മയെയും അതാ ആട്ടുന്നു. അത് കേട്ടുകൊണ്ട് അയൽവാസികളായ എല്ലാവരും തല ഉയർത്തി നോക്കുന്നു. പഠിച്ചോനെ, രാവിലെ തന്നെ തുടങ്ങിയോ? ആലിക്ക അതാ വരുന്നു. എന്താ രാജേഷേ, അനക്ക് എന്തിൻ്റെ കേടാ? ഈ ആരാണ് ഓരോന്ന് കാട്ടിക്കൂട്ടാൻ? എൻ്റെ അമ്മനെ, അതെൻ്റെ ഭാര്യനെ വിളിച്ചിറക്കി കൊണ്ടുപോകുമ്പോഴേ കുറച്ചൊക്കെ ഒരു അന്തസ്സുണ്ടെങ്കിലേ നല്ല രീതിയിൽ പെണ്ണിനെ നോക്കുകയാണ് വേണ്ടത്. അല്ലാതെ അവളെ വഴിയിലിട്ട് ചവിട്ടി കൂട്ടുകയല്ല വേണ്ടത്. എന്താ രാജേഷേ? ആലിക്ക, നിങ്ങളെൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട, ഒന്ന് പോയി തരുമോ? ഇതെൻ്റെ വീടാണ്. ഈ വീട്ടിലേക്ക് ചവിട്ടാൻ ഒരാൾക്കും ഇവിടെ അധികാരമില്ല. അതിലമ്മ പറഞ്ഞു. ആര് പറഞ്ഞു നിൻ്റെ വീടാന്ന്? നിൻ്റെ വീടൊന്നല്ല, ഇത് എൻ്റെ വീടാണ്. നിനക്ക് അങ്ങനെ ഒരു അവകാശം ഇവിടെ അല്ല. നിനക്ക് വേണമെങ്കിൽ വേറെ എവിടെയും പോയി താമസിച്ചോ, അല്ലാതെ ഇവിടെ അല്ല നിക്കലയ്യേ. എൻ്റെ ഈ ചെറ്റത്തരം കാണിച്ചുകൊണ്ട് തൊഴിലുറപ്പിന് പോയിട്ടായാലും ഈ പെണ്ണിനെ ഞാൻ നോക്കിക്കോളും, ഞാൻ പോറ്റിക്കോളും, എനിക്ക് കഴിയും. എന്നാലും ഈ ഓളെ തൊട്ട് പോവരുത്. ഈ ഓളെ ഉപദ്രവിക്കാനായിട്ട് ഇവിടെ വന്നതാലേ, എന്താ എൻ്റെ ഉദ്ദേശം? ആ അമ്മ പിടിപ്പതും ചീത്ത പറഞ്ഞു. ആലിക്ക, നിങ്ങൾ കേൾക്കണില്ലേ? ഇവനിവിടെ നിന്ന് കൊണ്ടുപോയി കിട്ടിയാൽ മതി, വേറൊന്നും വേണ്ട. ഏതെങ്കിലും ഭ്രാന്താശുപത്രിയിൽ കൊണ്ടുപോയിടാൻ നല്ലത്. തള്ളയെ ചിലക്കണ്ടട്ടോ എന്ന് പറഞ്ഞ് അവൻ നേരെ അമ്മയുടെ നേരെ ആലിക്ക ശബ്ദത്തിൽ, രാജേഷേ കൈയെടുക്കടാ.
ആലിക്കയുടെ ആ ശക്തമായ ആ ഒരു മൊഴിയിൽ അവൻ പതുക്കെ അതാ മമ്മയുടെ കഴുത്തിൽ നിന്നും കൈയെടുക്കുന്നു. അല്ല, നിങ്ങൾ എവിടേക്കായിരുന്നു പോകാവുന്നത്? അതൊന്നും പറയണ്ട, കുട്ടിക്ക് വിശേഷമുണ്ട്. പക്ഷെ ഇവന് ദേ ഒരിക്കലും അത് എൻ്റെ കൊച്ചല്ല, എൻ്റെ പേരിലെങ്ങാനത് കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ചവിട്ടി ഞാൻ ഇല്ലാതാക്കും, ഓർത്തോ. രാജേഷിൻ്റെ ആ ഒരു ദേഷ്യം അതവൻ ഉറക്കെ വിളിച്ചു പറയുകയാണ്. അതെല്ലാവരും കേട്ട് ഞെട്ടിപ്പോയി. എന്ത്? കല്യാണം കഴിഞ്ഞിട്ട് ഒന്നൊന്നര മാസമായി, ഇപ്പോൾ ഒരു ഗർഭിണിയായപ്പോൾ അത് അവൻ്റെ കുഞ്ഞല്ല. എന്ത് കഥ ഇത്? അല്ലെങ്കിൽ ചെക്കൻ്റെ കൂടെ ഇറങ്ങിപ്പോന്ന ഓളെ പറഞ്ഞാൽ മതി. ആലിക്ക നേരെ അതാ അവളുടെ അടുത്തേക്ക് പോകുന്നു. മോളെ, അനക്ക് തെറ്റ് പറ്റിപ്പോയി. ഈ വിചാരിച്ചിട്ടുണ്ടാവും അവനാണ് എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും വലുതെന്ന്. ഉമ്മാനും ബാപ്പാനെ കിട്ടറിഞ്ഞ് ഇറങ്ങിപ്പോന്നില്ലേ? കിട്ടാനുള്ള മോൾക്ക് കിട്ടുകയും ചെയ്തില്ലേ? മോളെ, ഇതെല്ലാ പെൺകുട്ടികൾക്കും ഒരു പാടാണ്. ഒരിക്കലും ഇങ്ങനെയുള്ളതൊന്നും വിശ്വസിച്ച് നമ്മൾ കൂടെ ഇറങ്ങി പോരാൻ പാടില്ല. ഉമ്മാരും ബാപ്പാരും ഒക്കെ ഇഷ്ടപ്പെട്ട് നല്ല രീതിയിൽ നിക്കാഹ് ചെയ്തു തരുന്ന റാഹത്തായിട്ടുള്ള പുതിയാപ്പിളാർ അത് തന്നെ നോക്കും. അല്ലാതെ നമ്മളിഷ്ടത്തിന് ചാടിക്കയറി വന്നതാണെങ്കിൽ ഇതായിരിക്കും സ്ഥിതി. മനസ്സിലാക്കണം. ഈ ചുറ്റുഭാഗത്തുള്ള എല്ലാവർക്കും കൂടി ഞാൻ പറയണത്, എല്ലാ പെൺകുട്ടികൾക്കും ഇതൊരു പാടാണ്. കണ്ടില്ലേ, ഇപ്പോൾ ഗർഭിണിയായപ്പോൾ അതെൻ്റെ കുഞ്ഞല്ല. എന്ത് ചെറ്റത്തിലെ വർത്താനം അവൻ പറയണത്? പിന്നെ ഇവൻ്റെ അടുക്കൽ ഇനി ഒരിക്കലും അവളെ നിർത്തുന്നത് ശരിയല്ല കേട്ടാ. ആളുകൾ എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ഇതിൽ ചെയ്യണം. അതേ, എൻ്റെ ഭാര്യ, അത് ഞാൻ എന്ത് വേണമെന്ന് ഞാൻ അങ്ങോട്ട് തീരുമാനിക്കും. അല്ലാതെ ആലിക്ക സ്ഥലം വിട്, എൻ്റെ വീട്ടിൽ നിന്ന് സ്ഥലം വിട്ടോളി. ഇവിടെ കാര്യങ്ങളൊക്കെ ഞാനങ്ങ് തീരുമാനിക്കും. ഇവിടെ കയറി അങ്ങ് നിരങ്ങാൻ വരണ്ട ആലിക്ക. എന്താ ഓളെ കെട്ടിയ കഴുത്തിലുള്ള താലി അത് ഞാൻ കെട്ടിയതാണ്. പിന്നെന്താടാ അനക്ക് ഒരു കൊച്ചുണ്ടായപ്പോൾ അതെൻ്റെ അല്ലെന്ന് നീ പറയാൻ ഈ എങ്ങനെ എനിക്കെന്താ അവകാശം? അത് അവളും സൈസ് വേറെയാണ്, നിങ്ങൾ വിചാരിച്ച പോലെ ഒന്നല്ല. അത് കേട്ടതും ആലിക്കയുടെ ധരിച്ചു.
കൈ
അവൻ്റെ മുഖത്തിനിട്ട് ഒരടി കൊടുത്തു. പെൺകുട്ടികളെ കൊണ്ട് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ ചെറി ഞാൻ പൊട്ടിക്കും, ഈ നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ആലിക്ക അവിടെ നിന്ന് ഇറങ്ങി നടക്കുന്നു. അമ്മ പറഞ്ഞു, അത് നന്നായി, ഓനെല്ലാവരും പേടിച്ച് നിൽക്കണം. അതെ, ഇനി നടക്കൂല. രാജേഷ് ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് തൻ്റെ മുഖത്ത് ഒരടി വീണത്. ഇതുവരെയായിട്ട് ആരും എന്നെ തൊട്ടിട്ടില്ല. അവൻ്റെ ശരീരത്തിലെ ആ ഒരു സിംഹം ഉണർന്നു. എല്ലാത്തിനെയും ചുട്ടുകളയും ഞാൻ, കരുതിക്കോ. ജസീനയെ മാറ്റി പിടിച്ചുകൊണ്ടാണ് അമ്മ നിൽക്കുന്നത്. ഏതൊരു പ്രഹരവും അവൾ കേൾക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അവളെ വീടിൻ്റെ അകത്തേക്ക് അമ്മ ആ റൂമിലിട്ട് അവളെ പൂട്ടിയിരിക്കുന്നു. ഏത് നിമിഷവും അവൻ എന്തും ചെയ്യുമെന്ന് അറിയാമായിരുന്നു. അത്രക്കും ഭ്രാന്തനാണ് അവനിപ്പോൾ. ജസീനയുടെ മനസ്സിൽ പല പല ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. തൻ്റെ ബുദ്ധിമോശം കൊണ്ട് ചെയ്തു പോയ ഈ ഒരു പ്രവൃത്തി, അതുകൊണ്ട് അനുഭവിക്കേണ്ടി വന്നത്. റബ്ബേ, ഇതൊക്കെയാണ് സ്വന്തം ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ പെൺകുട്ടികൾക്കുള്ള അവസ്ഥ. ഇതെനിക്ക് വിളിച്ചു പറയണം എല്ലാവരോടും. ഒരു കുട്ടിയും ചതിയിൽ വീണു പോവരുത്. ഉമ്മയും ഉപ്പയും നല്ല രീതിയിൽ വിവാഹം കഴിച്ചു തന്നാൽ അത് മാത്രം നിന്നാൽ മതി, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടത്. അല്ലാതെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ എല്ലാവരും തയ്യാറാവേണ്ടി വരും. ഒരു കുട്ടിക്കും ഇതുണ്ടാവരുത്. അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. അവളാകെ ക്ഷീണിക്കുന്നുണ്ടായിരുന്നു. ഒന്ന് കിടക്കണമെന്ന് തോന്നി. റബ്ബേ, ഞാൻ എന്ത് ചെയ്യും? ഒരിക്കലും ഈ വീട്ടിലെ ജീവിതം എനിക്ക് സുരക്ഷിതമല്ല എന്നവൾ മനസ്സിലാക്കുന്നു. ഏത് നിമിഷവും ഇവിടെ നിന്ന് രക്ഷപ്പെടാഞ്ഞാൽ ഇനി എന്നെ ഉറപ്പാണ്. എന്നെ കൊന്നാലും സാരമില്ല, എൻ്റെ കുഞ്ഞിനെ അത് ഞാൻ സമ്മതിക്കില്ല. എൻ്റെ കുഞ്ഞ്, ഏതൊരമ്മയുടെയും ഹൃദയത്തിൽ ആ ഒരു കുഞ്ഞെന്ന് വെച്ചാൽ അത് ഏറ്റവും അവർക്ക് ജീവനായിരിക്കും. എന്തൊക്കെ നഷ്ടപ്പെട്ടാലും തൻ്റെ കുഞ്ഞിന് വേണ്ടിയുള്ള സേഫ്റ്റി, അതായിരിക്കും ഏതൊരു ഉമ്മയുടെയും അമ്മയുടെയും ലക്ഷ്യം. ഒരിക്കലും എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല. ചവിട്ടിക്കൊല്ലും ചവിട്ടിക്കൊല്ലുമെന്നുള്ള ഒരു ഭീഷണി അത് ചെയ്യും, അവന് ഉറപ്പുണ്ട്. സ്വന്തം അമ്മയെ വരെ ചവിട്ടിയവനാണ്, ചങ്കിന് പിടിച്ചവനാണ്. അപ്പോൾ ഞാനൊക്കെ എന്ത്? അവളുടെ മുഖമാകെ വീങ്ങിയിരിക്കുന്നു. അവൻ്റെ ശക്തമായ ബലമായ കൈകൾ കൊണ്ടുള്ള ആ ഒരു അടി അവളുടെ ആ ഒരു മഹ മനോഹരമായ മുഖത്തും കവിളിലുമായിട്ട് പതിഞ്ഞ് അവൻ്റെ അഞ്ച് വിരൽപ്പാടുകൾ അവിടെ അങ്ങനെ തണലിട്ട് നിൽക്കുന്നുണ്ട്. ആ ഭാഗം വല്ലാതെ വേദനിക്കുന്നു. മുറി മുറിവ് പറ്റിയ പോലെയുള്ള വേദനയാണ് ഉള്ളത്. റബ്ബേ, ഇതെല്ലാം സഹിച്ച് ഞാൻ എന്തിന്? ഞാൻ എന്തൊരു പാപിയാണ്. അല്ല, ഇതെല്ലാം എനിക്കുള്ള ശിക്ഷയാണ്, വേറൊന്നുമല്ല. പരീക്ഷണം മാത്രമല്ല, എനിക്കുള്ള ശിക്ഷ കൂടിയാണിത്. അതെനിക്ക് ഉറപ്പുണ്ട്. ആ സമയത്ത് അവൾ ദുആ ചെയ്തു, പടച്ചോനെ, ഈ ലോകത്തിലുള്ള എല്ലാ പെൺകുട്ടികളെയും നീ കാത്തു രക്ഷിക്കണം. അവർക്കാർക്കും എനിക്ക് പറ്റിയ ഒരു ബുദ്ധി ഒരാൾക്കും വരരുത്. വന്നാൽ ഇതായിരിക്കും സ്ഥിതി. റബ്ബേ, നീ കാത്തു രക്ഷിക്ക്. ഏത് നിമിഷത്തിലാണ് അവൻ്റെ കൂടെ ഇറങ്ങിപ്പോരാൻ എനിക്ക് തോന്നിയത് എനിക്കറിയുന്നില്ല. എൻ്റെ ശരീരത്തിൽ മുഴുവൻ അപ്പോൾ പിശാചായിരുന്നു എന്ന് തോന്നുന്നു. എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള ഒരു മോഹവുമായി അവളതാ സമയം തള്ളി നീക്കുന്നു. എന്നാലും എന്നെക്കൊണ്ട് അവൻ പറഞ്ഞുണ്ടാക്കിയ കളവ് നാട്ടുകാർ കേൾക്കെ അത് മറ്റാരുടെ കുഞ്ഞാണെന്ന്. ഏയ്, എന്താ ഇത്? ഞാൻ അത്രക്കാരിയല്ല. അവൻ്റെ ആ നീച പ്രവൃത്തിക്ക് കൂട്ടു നിൽക്കാൻ എനിക്കാവില്ല. ഒന്നിനും പറ്റുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ അവന് എന്താ സാധനമെന്നോ, കള്ളൻ. ആ സമയവും അവളതോർത്തു, തന്നെ ജീവിതത്തിലേക്ക് ക്ഷണിച്ച ഷെഫീഖ് ഉസ്താദിനെ കുറിച്ച്.
അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ജീവിതമാണെങ്കിൽ എൻ്റെ ജീവിതം എത്ര മനോഹരമായിരിക്കും റബ്ബേ. സാരല്ല, എല്ലാം വിധി, എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ. അവൾ തേങ്ങിക്കരഞ്ഞു. ജസീനയുടെ ജീവിതം ഇനി എന്തായിത്തീരും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ചാനൽ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ സമൂഹത്തിൽ ഒരു കുട്ടികൾക്കും ഈ ഒരു ബുദ്ധി തോന്നാതിരിക്കട്ടെ. അഥവാ അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ ഇതൊക്കെയായിരിക്കും എന്നുള്ളത് കൂടി അവർക്ക് അറിയുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ.